Hello, welcome back to our new vlog. ഇന്നത്തേത് ഞങ്ങളുടെ ചെറിയ മോൻ്റെ ആനുവൽ ഡേയുടെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ മക്കൾ രണ്ടുപേരും പഠിക്കുന്നത് രാജഗിരി ക്രിസ്തു ജയന്തി പബ്ലിക് സ്കൂൾ കാക്കനാടാണ്. അവിടെ 3 കാറ്റഗറി ആയിട്ട് അല്ലെങ്കിൽ 3 ആനുവൽ ഡേ ആയിട്ടാണ് എപ്പോഴും നടന്നു വരുന്നത്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൻ്റെയും സെക്കൻഡ് സ്റ്റാൻഡേർഡിൻ്റെയും ഒരു പ്രൈമറി ഡേയും തേർഡ് ഫോർത്ത് ഫിഫ്ത്ത് ഒരുമിച്ച് ഒരു രണ്ടാമതൊരു ആനുവൽ ഡേയും, അതായത് പ്രൈമറി തന്നെ സീനിയർ പ്രൈമറി ആനുവൽ ഡേ എന്ന് പറയും, മറ്റേത് ജൂനിയർ പ്രൈമറി. പിന്നീട് അങ്ങോട്ട് 6th to 12th വരെ വലിയ ആനുവൽ ഡേ ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ഇവിടെ ചെറിയ മോനിപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിലാണ് നമ്മുടെ ജോഫ് കുട്ടൻ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോഫ് കുട്ടൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ ചെന്നതാണ്. ദാ ഈ സെൻറ്ററിൽ നിൽക്കുന്ന കുട്ടി റിമി ടോമിയുടെ കസിനാണ് കേട്ടോ. റിമി ടോമിയുടെ ആ ഒരു വ്ളോഗിലൊക്കെ കാണാറുള്ള കുട്ടാപ്പി എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ് ഈ ഒരു സോങ്ങിന് നിൽക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു അവരുടെ കൊയർ. അതിനുശേഷം നമ്മുടെ ക്ലാസ്സിൻ്റെ വരാൻ കുറച്ച് വൈകി. അപ്പോൾ നമ്മുടെ ഏകദേശം ഒരു 2 അവർ അല്ലെങ്കിൽ ഒരു 3 അവർ കൊണ്ട് ആനുവൽ ഡേ മൊത്തം തീർന്നു കേട്ടോ. ഈ 3 ക്ലാസ്സിൻ്റെ ഉണ്ടെങ്കിലും പിടി പിടിയെന്ന് തീർന്നു. നല്ല പെട്ടെന്നായിരുന്നു. നല്ലൊരു തീം വൈസ് ആയിരുന്നു കേട്ടോ ഇത്തവണ ഇവർ കാണിച്ചത്. ഈ ഒരു മൊബൈൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗത്തിനെതിരെ കാണിക്കുന്ന ഓരോ ഇതായിട്ടാണ് കണ്ടത്. പക്ഷേ ഇതിൻ്റെ മൊത്തം തീമും വന്നിരുന്നത് ഒരു ജംഗിൾ തീമാണ്. അതായത് ഒരു ജംഗിളിലേക്ക് 2-3 കുട്ടികൾ അതിൻ്റെ പഠനത്തിന് അല്ലെങ്കിൽ അതിൻ്റെ കുറേ അതിൻ്റെ ആ ഒരു അവരുടെ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ചെല്ലുന്നത് ഇതാ ഇതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തീമിലാണ് ഓരോ ക്ലാസ്സും പ്രിപ്പയർ ചെയ്ത് അത് ഓരോന്നിൻ്റെ സമയത്ത് കയറി കയറി വരുന്ന പോലെ കേട്ടോ. ഓരോ കൊല്ലവും ഇങ്ങനെ തന്നെയാണ്, പല തീമുകളായിരിക്കും. അപ്പോൾ ഇത്തവണ ജംഗിൾ തീമായിരുന്നു. അതുകൊണ്ട് തന്നെ മോനൊക്കെ ഒരു അഡ്വെഞ്ചർ ഡ്രസ്സും ആ ഒരു അഡ്വെഞ്ചർ ഡാൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഓരോ ക്ലാസ്സിൻ്റെയും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറേശ്ശെയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതാ ഇതൊരു കിളികളുടെയൊക്കെ നിരീക്ഷണത്തിന് വരുന്ന പോലുള്ള ഒരു അങ്ങനെ ആ ഒരു ജംഗിൾ അല്ലെങ്കിൽ ആ ഒരു തീമിലായിരുന്നു കേട്ടോ മൊത്തം കുട്ടികളും. ദാ ഇതൊക്കെ ആ ഒരു നമ്മുടെ തന്നെ പരിചയമുള്ളൊരു കുട്ടിയാണ്, സെബു ജോഫ് കുട്ടൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഇവരുടെ ക്ലാസ് വേറെയാണ്. അപ്പോൾ ദാ ഇതുപോലെ കിളികളുടെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ആ ഒരു അവിടെ ഞാനിതിൻ്റെ ഒന്നും മ്യൂസിക് കൊടുക്കുന്നില്ല, കാരണം നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാനിതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നു. നല്ല രസമായിരുന്നു ശരിക്കും, നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ ഏറ്റവും അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടത് ഇവർ January 5th to January 15th ആ ഒരു 10 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ 2 സാറ്റർഡേ സൺഡേ പോയിട്ട് ബാക്കിയുള്ള ടൈമിൽ ഇവർ ഈ പിള്ളേരെ പഠിപ്പിച്ച് ട്രെയിൻ ചെയ്ത് അവർ കളിപ്പിച്ചതാണെന്ന് പറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇത് വരുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ January 5th school തുറന്നു കഴിഞ്ഞിട്ടാണ് അവർക്ക് ആ ഒരു ഓപ്പണിങ് കഴിഞ്ഞിട്ടാണ് അവർക്ക് ക്ലാസ്സിൻ്റെ ഒക്കെ എല്ലാം ഉണ്ടായിരുന്നത്, ഇങ്ങനെ പ്രാക്ടീസൊക്കെ തുടങ്ങിയത്. അപ്പോഴാണ് സെലക്ഷനും കഴിഞ്ഞത്. കാരണം ഇപ്പം എല്ലാം ഇവരെ എല്ലാം നല്ല സ്പീഡിൽ അല്ലെങ്കിൽ എല്ലാം നല്ല അറേഞ്ച്ഡ് ആയിരിക്കും, വെൽ ഓർഗനൈസ്ഡ് ആട്ടോ ഇവരുടെ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളും. അതൊരു എടുത്ത് തന്നെ പറയേണ്ട കാര്യമാണ്. ടീച്ചേഴ്സൊക്കെ അത്രയധികം ട്രെയിൻ ചെയ്യിച്ചിട്ടാണ് കുട്ടികളൊക്കെ ഒരേപോലെ തന്നെ ഇതുപോലെ അങ്ങ് പെർഫോം ചെയ്യുന്നത് കേട്ടോ. ഓരോന്നും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ പിടിച്ചു. കാരണം ആനുവൽ ഡേ എന്നൊക്കെ പറയുന്നൊരു മെമ്മറി ആണല്ലോ, വർഷങ്ങൾക്ക് ശേഷം എടുത്ത് കാണുമ്പോഴും നമുക്കതൊക്കെ ഒരു നമ്മുടെ മക്കൾ വലുതായാലും അവരുടെ ആനുവൽ അതൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു വ്ളോഗ് ആക്കണമെന്ന് കരുതിയിട്ട് തന്നെയാട്ടോ ഞാൻ ഇതുപോലെ പിടിച്ചത്. അപ്പോൾ ഇത് ഓരോ ക്ലാസ്സിൻ്റെയാണ് കേട്ടോ. ഇതിങ്ങനെ ഫ്ലവർ അങ്ങനെ ഓരോ അങ്ങനെ ഓരോന്നിൻ്റെ കഥകളാ മറ്റു ആ ഇങ്ങനെ ഓരോ ടൈമിലാണ് ഓരോ ക്ലാസ്സും കയറുന്നത്. ഇതിങ്ങനെ ഒരു വയൽ പോലെ, അപ്പോൾ ആ വയലിൻ്റെ പാട്ടൊക്കെയാണ് വെച്ചിരുന്നത്. വയലിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നീട് ഇതാ ഇതുപോലെ ഒരു ആർട്ട് തീമായിരുന്നു. ഇങ്ങനെ പെയിൻ്റ് അടിക്കുന്ന ആ ഒരു തീമൊക്കെ ആയിരുന്നു. അതിൻ്റെ സോങ്ങും കാര്യങ്ങളായിരുന്നു. അതൊക്കെ നല്ല രസമായിരുന്നു. കാരണം ഒരാൾ പോലും തെറ്റിക്കുന്നില്ല, നല്ല ഭംഗിയായിട്ടാട്ടോ ഇവരെല്ലാം ചെയ്തത്. അപ്പോൾ ഇത് കഴിയുമ്പോൾ അത് ഓരോന്നിൻ്റെ കഥകൾക്കനുസരിച്ചാണ് ഓരോ കുട്ടികൾ വന്ന് പെർഫോം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വലിയ ആനുവൽ ഡേ നടക്കുന്നത് ഇവർക്കൊരു വലിയ ഹാളുണ്ട്, ഹോളാണ് അത്. ഫുൾ ഇങ്ങനെ നമ്മുടെ ഒരു തിയേറ്റർ മോഡലിലുള്ള 360 ഡിഗ്രി അങ്ങനെ ഇരിക്കുന്ന ഒരു തിയേറ്റർ മോഡലുള്ള ഹോളാണ് അത്. അതിൻ്റെ അകത്താണ് നമ്മുടെ 5th to 12th നടക്കുന്നത്. ചെറിയ ആനുവൽ ഡേയ്സൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഹോളിലാണ് നടക്കുന്നത്. ഇവർക്ക് രണ്ടോ മൂന്നോ നാലോ ഹോളുകളുണ്ട് അവർക്ക് ഓരോ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കൂടിയുള്ള, അതായത് 1 to 12 പിള്ളേരുടെ പാരൻസൊക്കെ വരുമ്പോൾ അവർ ഗ്രൗണ്ടാണ് എടുക്കുന്നത്. അത്രയും ഉണ്ടല്ലോ കുട്ടികളുടെ. ഇതിപ്പോൾ ചെറിയ കുട്ടികളുടെ 2 ക്ലാസ്സിൻ്റെ മാത്രമായതുകൊണ്ട് ഇതാ ഇങ്ങനെയാണ്. അങ്ങനെ ഇതാ നമ്മുടെ ജോഫ് കുട്ടൻ്റെ ഡാൻസ് വന്നു. ഇതാ ഇതാട്ടോ ജോഫ് കുട്ടൻ, സെക്കൻഡ് വൺ നിൽക്കുന്ന ആ കുട്ടിയാണ് ജോഫ് കുട്ടൻ. ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡാൻസ് ഞാൻ ഷോർട്ട്സായിട്ട് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൻ്റെ ഡാൻസ് കഴിഞ്ഞു. ഡാൻസിനൊക്കെ നന്നായിട്ട് പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് 2 തവണ അവർ പോയിട്ട് വന്നാണ് ഈ ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ ഞാൻ ദാ മോനെ തന്നെ ഫോക്കസ് ചെയ്ത് തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മോനും പെട്ടെന്ന് തന്നെ ഇതൊക്കെ പഠിച്ചെടുത്തു കേട്ടോ. എല്ലാ കുട്ടികളും അതേ കേട്ടോ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ദാദാട്ടോ നമ്മുടെ ജോഫ് കുട്ടൻ. അപ്പോൾ ഇതെല്ലാവരും ഒരേ ഡ്രസ്സിൽ വരുമ്പോൾ കുട്ടിയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഇവരൊക്കെ ഏകദേശം ഫ്രണ്ടിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ 2 പാർട്ടായിട്ടുണ്ടായിരുന്നു. കുറേ അഡ്വഞ്ചർ ഡാൻസ് ആണെന്നാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് തന്നെ മറ്റേ ഹിപ്പ് ഹോപ്പും പിന്നെ ആ ഒരു വള്ളി വെച്ച് കളിക്കുന്നതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവരിങ്ങനെ കറങ്ങി കറങ്ങി പോവാണ്. വീണ്ടും എന്താ മോൻ ഫ്രണ്ടിൽ വന്നു. അപ്പോൾ നമ്മളിങ്ങനെ അതിങ്ങനെ സൂം ചെയ്ത് പിടിച്ചതുകൊണ്ട് മോനെ നമുക്ക് കിട്ടിയതാണ്. അതിനുശേഷം എന്താ വീണ് വന്നിട്ട് ദാ ഇതുപോലെ അവരുടെ തന്നെ ക്ലാസ്സിൻ്റെ ആട്ടോ. അപ്പോൾ പകുതി കുട്ടികളായിരുന്നു ആദ്യം വന്നത്, പിന്നത്തെ പകുതി കുട്ടികളാണ് ഇപ്പോൾ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം അങ്ങ് ക്യാപ്ചർ ചെയ്തു എന്നേ ഉള്ളൂ. കാരണം ഇതൊക്കെയല്ലേ നമ്മുടെ മക്കൾക്കൊരു മെമ്മറി ആയിട്ട് വരുന്നത്. അതിനുശേഷം ഇവരെല്ലാവരും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളിയായിരുന്നു, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യം തന്നെ അവരിങ്ങനെ ആ ഒരു 2 കുട്ടികളുടെ മേലെ അടുത്ത കുട്ടി കയറി നിന്നൊക്കെയായിരുന്നു ഡാൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. അവരുടെ ഫുൾ സോങ് ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരുടെ കഴിഞ്ഞു. അതിന് ശേഷം ഒരു സോങ്ങും കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാ പിള്ളേരും കൂടെ വീണ്ടും വന്നതാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു റോപ്പൊക്കെ വെച്ചിട്ട് വന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മോനെ പിക്ക് ചെയ്യാൻ വേണ്ടി ക്ലാസ്സിലോട്ട് പോയി. ഇത് മോൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ജോസഫ്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കി പിക്ചേഴ്സ് ബാക്കി സൈഡിൽ നിന്ന് മറ്റമ്മമാരെടുത്തതും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാണ് കേട്ടോ. കാരണം ഇതൊക്കെ എടുത്തു കഴിഞ്ഞ് ഇട്ട്, കാരണം എൻ്റെ കയ്യിലുണ്ടായി, എനിക്ക് ഫോൺ അപ്പോഴേക്ക് ഓഫായി പോയി എൻ്റെ. അതിന് ശേഷം ഞാൻ എടുത്തത് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം എൻ്റെ ഫോൺ ഓഫായി. അപ്പോൾ അതിന് ശേഷമുള്ള കുട്ടികൾ വന്നപ്പോഴേക്കും ഞാൻ മോനെ പിക്ക് ചെയ്യാൻ വേണ്ടി അപ്പുറത്തോട്ട്. അപ്പോൾ ബാക്കിയുള്ള അമ്മമാരെടുത്തതും കൂടെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ നമ്മുടെ മക്കളുടെയൊക്കെ ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് എപ്പോഴും ആനുവൽ ഡേ ഒരു സംതിങ് സ്പെഷ്യലാണ് അല്ലേ? കാരണം ഇതൊക്കെ ഒരു വലിയ മെമ്മറി തന്നെയാണ്. മക്കളെല്ലാവരും കൂടെ വീണ്ടും വന്നു. അപ്പോൾ അവർക്കിതൊരു സന്തോഷമാണ്. ഇതിൻ്റെ പ്രാക്ടീസ്, ഇതിൻ്റെ ആ ഒരു ഓർമ്മകളൊക്കെ അവരുടെ ഉള്ളിൽ എന്നും ഉണ്ടാവും. കാരണം അവരെല്ലാവരും കൂടെ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തതും ഒരുമിച്ച് കളിച്ചതും ആ ഡ്രസ്സിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങും, മോൻ ഈ ഡ്രസ്സ് കിട്ടുന്ന അന്നേക്ക് എന്തൊക്കെ പറഞ്ഞു, അമ്മ നേരത്തെ പോകണമെന്നും വെക്കരുത് വരാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ത്രില്ലായിരുന്നു മോന്. ആ ഡ്രസ്സ് ഇവിടെ കൊണ്ടുവന്ന് കാണിക്കുന്നതാണെങ്കിലും അതെ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഈ ഡ്രസ്സ് ബോയ്സിൻ്റെ ഞാനിത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ യൂസ് ചെയ്യും കേട്ടോ. നമ്മളൊക്കെ ഇത് ആഡ് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ദാ ഞാനെടുത്തത് എനിക്കിങ്ങനെ ഫ്രണ്ടിലിരുന്നത് കൊണ്ട് നന്നായിട്ട് തന്നെ സൂം ചെയ്യാൻ പറ്റിയായിരുന്നു. അപ്പോൾ സൈഡിൽ നിന്നുള്ള പോസുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ മോൻ്റെ കുറച്ച് പിക്ചേഴ്സ് എടുക്കുകയാണ്. എപ്പോഴും അങ്ങനെയാണല്ലോ, ആ ഡ്രസ്സിൽ തന്നെ അവിടെ തന്നെ എടുത്തില്ലെങ്കിൽ പിന്നെ ഇത് നടക്കില്ല. അപ്പോൾ ഞാൻ പല പോസുകളിലായിട്ട് തകൃതിയായിട്ടുള്ള ഫോട്ടോഷൂട്ടാട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ആനുവൽ ഡേ വിശേഷങ്ങൾ. Thank you.